സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും തുടരുന്നു. വരുന്ന മൂന്ന് ദിവസം കൂടി അതിതീവ്രമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ഒൻപത് ജില്ലകളിൽ എൻ ഡി ആർ എഫ് സംഘത്തെ നിയോഗിച്ചുവെന്നും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷ സീസണിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
മഹാരാഷ്ട്ര തീരം മുതൽ മധ്യ കേരളം തീരം വരെ ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വരുന്ന മൂന്ന് ദിവസം കൂടി സംസ്ഥാനത്ത് അതിതീവ്രമായതോ അതിശക്തമായതോ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. അതേസമയം അതിശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി. ഒൻപത് ജില്ലകളിൽ എൻ ഡി ആർ എഫ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ സംസ്ഥാനത്ത് സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒമ്പത് എൻ ഡി ആർ എഫ് ടീമിനെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ വിന്യസിപ്പിച്ച് കഴിഞ്ഞു.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷത്തെ ഏറ്റവും കൂടുതൽ മഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. ഡാമുകളുള്ള പ്രദേശങ്ങളിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. അതേസമയം സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് മന്ത്രി അറിയിച്ചു. REPORTER, Thiruvananthapuram.